Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ വീഡിയോയിൽ കൂടെ എൻ്റെ ഈ പ്രഭാത സന്ദേശം വാച്ച് ചെയ്യുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും സർവേശ്വരൻ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ കൊലോസ്യ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ ആ പ്രത്യേകതകൾ ഇങ്ങനെ സവിസ്താരം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു സമാധാനം ഉണ്ടാക്കി എന്ന് നാം കൊലോസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. അപ്പോൾ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് ക്രിസ്തു ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യം സമാധാനം ഉണ്ടാക്കി എന്നുള്ളതാണ്. സമാധാനം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനോമുഖരത്തിൽ കൂടെ ഓടി വരുന്ന ധാരാളം ആശയങ്ങളുണ്ട്. എന്നാൽ സമാധാനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? സമാധാനത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം യോജിപ്പ് എന്നുള്ളതാണ്. യോജിപ്പ്. നമുക്ക് ദൈവവുമായിട്ടൊരു യോജിപ്പ് ഇല്ലായിരുന്നു. നാമൊക്കെ വിയോജിപ്പിൽ നിന്നവരായിരുന്നു. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഇവിടെ തൻ്റെ രക്തത്താൽ നമുക്ക് സമാധാനം തന്നു. അതായത് നമ്മൾ ക്രിസ്തുവുമായിട്ടുള്ള ആ ഒരു അഭേദ്യമായ ബന്ധം സ്ഥാപിക്കപ്പെടുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ ആ രക്തത്താലാണ്. അപ്പം ആ രക്തത്താൽ നമുക്ക് ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ ഒരു പ്രത്യേകത സമാധാനമുണ്ടാക്കി എന്നുള്ളതാണ്. കാരണം ഏദൻ തോട്ടത്തിൽ വെച്ച് പാപം ചെയ്തതുകൊണ്ട് പാപ സംബന്ധമായി നാമും ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിൽ നിന്ന് എന്നേക്കുമായി ഒരു വിച്ഛേദനം അവിടെ സംഭവിച്ചു. ഒരു ഗ്യാപ്പ്, ഒരു അകൽച്ച.
ഒരു അകൽച്ച അവിടെ സംഭവിക്കുകയാണ്. ആ ഒരു അകൽച്ചയിൽ കൂടെ നമ്മൾ ആരായി മാറി? ദൈവത്തിൽ നിന്ന് വളരെ വിദൂരമായി മാറി. ദൈവത്തിൽ നിന്ന് നാം എല്ലാവരും അകന്നു. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, അതായത് ആദാമും ഹവ്വയും ഉൾപ്പെടെ ഇങ്ങോട്ടുള്ള സകല നമ്മുടെ പിതാക്കന്മാരും ഈ പാപത്തിന് അധീനരായി മാറി. എന്തിനേറെ നമ്മളും പാപത്തിന് അധീനരായി മാറി. നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ വിടുവിപ്പാനായി കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജഡാവതാരം എടുക്കുകയാണ്. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജഡാവതാരം എടുക്കുകയും കാൽവറി ക്രൂശിൽ താൻ ഒരു മൃത്യു കൈവരിക്കുകയും ചെയ്തു. അങ്ങനെ ആ മൃത്യുവിൽ കൂടെ, ആ മരണത്തിൽ കൂടെ എന്താണ് സംഭവിച്ചത്? നമുക്ക് യാതൊരുവിധമായ ബന്ധവുമില്ലാതിരുന്ന ദൈവമായി നമ്മെ അടുപ്പിച്ചു, നമുക്ക് ഒരു സമാധാനമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുമുള്ള ആ അകൽച്ചയിൽ നിന്നും ദൈവത്തെയും നമ്മളെയും തമ്മിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി നിണത്താൽ യോജിപ്പിക്കപ്പെടുവാൻ ഇടയായി. അങ്ങനെ യോജിപ്പിച്ചതുകൊണ്ടാണ്, അതിനെയാണ് സമാധാനം എന്ന് പറയുന്നത്. സമാധാനം. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയാം, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. എന്താ അതിൻ്റെ അർത്ഥം? ഇവിടെ ലോകം നമ്മെ യോജിപ്പിക്കുവാൻ, നമ്മെ കൂട്ടിയിണക്കുവാൻ പലതിലും ശ്രമം നടത്താറുണ്ട്. പക്ഷേ പലതിലും നാം പരാജയപ്പെടുകയാണ്. എന്നാൽ പരാജയപ്പെടാത്തൊരു യോജിപ്പ്, ഒരു സമാധാനം ഈ ഉലകത്തിലുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ മാത്രമേ ഉള്ളൂ. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിക്കപ്പെടുന്ന ആ നിത്യമായ സമാധാനം, ആ യോജിപ്പിനെ ഇവിടെ ആർക്കും തകർക്കുവാൻ സാധ്യമല്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, രണ്ട് ആനകൾ തമ്മിൽ ഫെവിക്കോളിൻ്റെ പരസ്യത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫെവിക്കോൾ കൊണ്ട് ഒട്ടിച്ച ഒന്നിനെ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പരസ്യം ഇതിനു മുൻപ് TV-യിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നതുപോലെയാണ് ദൈവവും നമ്മെയും യോജിപ്പിച്ചു, സമാധാന കരാറിൽ ഒപ്പുവെപ്പിച്ച് സമാധാനമുണ്ടാക്കിയതിന് ശേഷം ഇനി ലോകത്തിലെ ഏതെല്ലാം വൻകിട ശക്തികൾ നമുക്കെതിരെ പണമുയർത്തി നിന്നാലും, ഏതെല്ലാം മന്ത്രവാദ ശക്തികൾ നമുക്കെതിരെ തല ഉയർത്തി വന്നാലും, ഏതെല്ലാം ആഭിചാര ശക്തികൾ ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൽ നമ്മെ അകറ്റിക്കളയുവാൻ അഹോരാത്രം അധ്വാനിച്ചാലും, അപ്പോസ്തലനായ പൗലോസ് പറയുന്നൊരു വാക്കിങ്ങനെയാണ്: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാർ? Nothing can separate from the love of Christ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നിനും ഒന്നിനും, അത് നഗ്നതയ്ക്കാകട്ടെ, ആപത്തിനാകട്ടെ, പട്ടിണിക്കാകട്ടെ, പൈതാഹത്തിനാകട്ടെ, ചാട്ടവാറിനാകട്ടെ, ഒന്നിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ അകറ്റുവാൻ സാധ്യമല്ല. എന്താ കാരണമെന്നറിയാമോ? അങ്ങനെയുള്ളൊരു യോജിപ്പ്, അങ്ങനെയുള്ളൊരു സമാധാനമാണ് നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ അടുക്കൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി മരണത്താൽ ലഭിക്കപ്പെട്ടത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട പരമപ്രധാനമായ വിഷയം, നമുക്ക് ദൈവമായിട്ട് ഒരു യോജിപ്പ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ ഉടലെടുക്കുവാനിടയായി. അപ്പം ഈ യോജിപ്പിൽ നിന്ന് നാം വിഘടിച്ചു മാറാതെ, പിന്മാറി പോകാതെ ക്രിസ്തുവിന് വേണ്ടി ശക്തമായി നിൽക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് പര്യവസാനം കുറിക്കുന്നു. അടുത്ത ബാക്കി ഭാഗം നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സ്ക്രീനിൽ ഞങ്ങൾ പരസ്പരം കാണുന്നില്ല എങ്കിലും അങ്ങയുടെ നാമം ചൊല്ലി സകല ജനത്തെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണമേ, വലിയ വിടുതലാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാത വന്ദനം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.